ഈ കാണുന്ന മലയാണ് ജബലുർ റഹ്മ. പ്രവാചക ചരിത്രത്തിൽ ഹിജ്റ 10-ാം വർഷം പ്രവാചകനും അനുചരന്മാരും ലക്ഷക്കണക്കിന് അനുയായികളുമായിട്ട് പ്രവാചകൻ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് ചരിത്രപ്രസിദ്ധമായ ഹജ്ജത്തുൽ വിദാ വിടവാങ്ങൽ പ്രസംഗം നടത്തിയ മലയാണ് ആ കാണുന്നത്. ആ മലമുകളിൽ ചെറിയ ഒരു സ്തൂപമുണ്ട്. അതിന്റെ താഴ്ഭാഗത്ത് വെച്ചിട്ടാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രപ്രസിദ്ധമായ ആ പ്രസംഗം നടത്തിയിട്ടുള്ളത്. ഇന്ന ദിവസം ഇതെന്റെ അവസാനത്തെ പ്രഭാഷണമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രവാചകൻ ആ പ്രഭാഷണം ആരംഭിക്കുന്നത്. അവിടുന്ന് ലോകത്തിന് തന്നെ മാതൃകയാകുന്ന രൂപത്തിലുള്ള മനുഷ്യാവകാശ പ്രസംഗമാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുള്ളത്. അറഫയുടെ മണ്ണാണ് നമ്മൾ ഈ നിൽക്കുന്ന ഈ വീഡിയോ എടുക്കുന്ന ഒരു പ്രദേശമെന്ന് പറയുന്നത്. അറഫ മണ്ണിലാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇന്റെ പ്രഭാഷണം നടത്തിയിട്ടുള്ളത്.